അപ്പൊ യഥാർത്ഥത്തിൽ ഭഗവാൻ നമ്മളോടൊക്കെ പറയുന്നത് ദിവസവും കുറച്ചു നേരം പറയൂ ധ്യാനം. തൊഴുതു പോകാൻ ഭഗവാൻ പറയുന്നില്ല. ഉള്ളിലാണ് ഞാനെന്ന ബോധത്തോടുകൂടി ഉപാസിക്കുന്നവൻ ശ്രദ്ധയാ നിത്യയുക്ത. നിത്യയുക്ത എന്ന് പറഞ്ഞാൽ നിത്യവും, ഉപാസതേ, ഉപാസത എന്ന് പറഞ്ഞാൽ ഉപാസിക്കുക. ഉള്ളിലാണ് ഭഗവാൻ എന്ന ബോധത്തോടുകൂടി ആരാണോ ഉപാസന. ഉപാസന എന്ന് പറഞ്ഞാൽ ജപവും ധ്യാനവും ചെയ്യുന്നത് അവർ യുക്തതമ. അപ്പൊ നോക്കൂ, നമ്മൾ പഠി നമ്മളെ ഇത് പഠിപ്പിച്ചില്ല ആരും. തൊഴുതു പോകുന്നവരാണ് ഭക്തന്മാരെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പൊ ദിവസവും നമ്മളോട് പറഞ്ഞത് ഒരു ഭാഗത്ത് നിവർന്നിരുന്ന് കുറച്ചു നേരം ഇരുന്ന് ജപവും ധ്യാനവും. ഹിന്ദുവിൻ്റെ സംസ്കാരമുണ്ടല്ലോ ഈ ജപവും ധ്യാനവും. ഇപ്പൊ എന്തിനാണ് ഈ ജപധ്യാനങ്ങൾ ചെയ്യുന്നത്? ശ്രദ്ധിക്കൂ, നമ്മൾ ധ്യാനിക്കും തോറും, ധ്യാനം പരിശീലിക്കും തോറും ഞാൻ എന്ന ചിന്ത, ഞാനാണല്ലോ ധ്യാനിക്കുന്നത്, ഈ ഞാനെന്ന ചിന്ത ധ്യാനിക്കും തോറും അതിൻ്റെ ഒരു ഡൈവേർഷൻ നമുക്കത് മനസ്സിലാക്കണം. നിങ്ങൾ കുറച്ചു നേരം കണ്ണടച്ച് ധ്യാനം പരിശീലിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ഞാനെന്ന ബുദ്ധി അത് ഒന്നിൽ തന്നെ ഏകാഗ്രമാകുമ്പോൾ നാളെ ഒന്നിൽ ചെന്ന് വീഴുന്നതിൻ്റെ തീവ്രത കുറയും. നേരെ മറിച്ച് നമ്മൾ തൊഴുതു പോകുന്നത് കണ്ണിന് മാത്രം ഒരു സുഖം കിട്ടുന്നു എന്നല്ലാതെ, മനസ്സിനൊരു താൽക്കാലിക ആശ്വാസം കിട്ടുന്നു എന്നല്ലാതെ ജീവിത പ്രശ്നത്തിനൊരു പരിഹാരം അല്ല. അതുകൊണ്ടാണ് നമ്മളോട് പറഞ്ഞത്, നിങ്ങൾ കുറച്ചു നേരം ശ്രദ്ധയാ, ശ്രദ്ധയോടെ ശാന്തം ഉപാസീത്. എന്താണ് വാക്ക്? ശാന്തം ഉപാസീത് എന്ന് പറഞ്ഞാൽ ശാന്തമായ ഒരിടത്തിരുന്ന് ഉപാസന ചെയ്യണം. എത്ര പേര് ദിവസവും ജപിക്കുന്നവരുണ്ട്? നിങ്ങൾ ദിവസവും ചെയ്തു നോക്കൂ, നിങ്ങൾക്കതിൻ്റെ ഗുണം കിട്ടും. ജപിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ നോക്കൂ, നിങ്ങൾ മാല എടുത്തിട്ട് ഹരേ രാം ഹരേ രാം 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല. അത് ജപിക്കുക എന്നാൽ മനസ്സിനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ, ഒരു പ്രകാശത്തിൽ അതിലങ്ങനെ ഏകാഗ്രമാക്കി മറ്റൊന്നും ചിന്തിക്കാതെ, നക്കിഞ്ചിത പിന്നെ ചിന്ത ചെയ്ത് വേറൊന്നും ചിന്തിക്കാതെ കുറച്ചു നേരം മനസ്സിനെ പിടിച്ചു നിർത്താൻ സാധിക്കുമ്പോൾ, this training, constant training, educate the mind, cultivate the mind to focus on some positive thinking. ഈ പവർ ഉണ്ടല്ലോ, you are developing a power, you are developing a skill. ഈ പവർ നിങ്ങളുടെ ഉള്ളിൽ കൂടി വരുമ്പോൾ നാളെ നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രശ്നത്തിലേക്ക് വീഴുമ്പോൾ ഈ പോസിറ്റീവ് പവർ കൊണ്ട് നിങ്ങൾക്ക് അപ്ലിഫ്റ്റ് ചെയ്യാൻ പറ്റും. If you don't have this power, when you fall, you will drown. കാരണം നിങ്ങൾക്ക് ഗ്രിപ്പില്ലേ.
അപ്പൊ നമുക്കറിയാം, നമ്മുടെ വീട്ടില് നിങ്ങൾ നോക്കൂ, നിങ്ങൾ വീടിൻ്റെ അകത്തുള്ള ഫ്ലോറിങ് നമ്മൾ വളരെ ടൈൽസ്, നമ്മൾ ഷൈനിങ് ഉള്ള ടൈൽസ് ഇടും. പക്ഷെ മുറ്റത്താണെങ്കിൽ നിങ്ങൾ ഗ്രിപ്പുള്ളതിടും. കാരണം നിങ്ങൾക്കറിയാം മഴ പെയ്യും, വഴുക്കൽ വരും, പൂപ്പൽ കെട്ടും, അതുകൊണ്ട് സ്ലിപ്പ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഗ്രിപ്പുള്ളത് വേണം, പൂപ്പൽ തട്ടാത്തത് വേണം. പറയൂ, നിങ്ങൾ ബാത്റൂമിലിടുന്ന ടൈൽസും വീട്ടിൻ്റെ അകത്തിടുന്ന ടൈൽസും ഒന്ന് തന്നെയാണോ? നിങ്ങൾ വീട്ടിൻ്റെ അകത്ത് ബാത്റൂമിൽ കുറച്ചുകൂടി മാറ്റ് ഫിനിഷ് ചെയ്യും, കാര്യം കുറേ കൂടെ റഫ് ഫിനിഷ് ഉള്ളതായിരിക്കും. കാരണം നിങ്ങൾക്കറിയാം അവിടെ വെള്ളം വീഴുന്ന സ്ഥലമായതുകൊണ്ട് കാലിനൊരു പറയൂ ഗ്രിപ്പ് വേണം. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും നമുക്കറിഞ്ഞിരിക്കണം, ഉപാസന എന്ന് പറയുന്നത് ഒരു മെൻ്റൽ ഗ്രിപ്പാണ്, ഒരു മെൻ്റൽ ഹോൾഡിംഗ് ആണ്. കാരണം ജീവിതത്തിൽ പല പ്രശ്നങ്ങളും നമ്മളെ സ്ലിപ്പ് ചെയ്യിക്കും. കുടുംബ പ്രശ്നങ്ങൾ വരാം, ജീവിത പ്രശ്നങ്ങൾ വരാം, അതൊക്കെ ഒരു തരം വഴുകി വീഴലാണ്. ആ വഴുക്കി വീഴലിൽ നിന്നും പിടിച്ചു നിൽക്കണമെങ്കിൽ ഉപാസനയാകുന്നൊരു ഗ്രിപ്പ് വേണം. കൃഷ്ണൻ പറയുന്നു, ആരാണോ നിരന്തരം ഉപാസിക്കുന്നത് അവരാണ് ജീവിതത്തിൽ ഏറ്റവും ശ്രേഷ്ഠന്മാർ. മനസ്സിലാവുണ്ടല്ലോ? കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം, അല്പനേരം, കുറച്ച് സമയം. സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാൽ. സ്വൽപ്പമപി, കുറച്ച് സമയം. നമ്മുടെ കുട്ടികൾക്ക് വല്ല സംസ്കാരം ഉണ്ടോ? ഇത് ഒക്കെ ഈ പൂജാമുറിയിൽ ഇത് തന്നെ പരിപാടി, കുടു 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 കുടു. എന്തൊരു പൊട്ട ഭക്തിയാണ് നിങ്ങൾ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ഗണപതിക്ക് നാളികേരം ഉടയ്ക്കലും ഇതൊന്നും ചെയ്യണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഇതൊക്കെ ചെയ്തോളൂ. നിങ്ങൾ ചവി എന്താ പറയുക, ചട്ടി കമിഴ്ത്ത് ഉരുളി വീഴ്ത്ത് ഇതൊക്കെ ചെയ്തോളൂ. പക്ഷെ കൂട്ടത്തിൽ അല്പനേരം ധ്യാന ജപാദികൾ ചെയ്തിടാത്തുൻ ആനന്ദാമൃതമുണ്ണില്ല, ഹരിയുടെ കാലിൽ വീഴാതാർക്കും പരിതാപാഗ്നി ശമിക്കില്ല. നിത്യം ഗുരുവെ വണങ്ങാതാർക്കും നിർവാണ സുഖം കേട്ടില്ല. പൂന്താനം പറയുന്നതും അത് തന്നെയല്ലേ? ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം തിരുനാമങ്ങ നാവിന്മേലെപ്പോഴും പിരിയാതിരിക്കണം നമ്മുടെ നരജന്മം സഫലമായി തീരുവാൻ. ഭട്ടതിരിപ്പാടും ഇത് തന്നെയാ പറയണത്. നമ്രാണാം സന്നിധത്സേ സതതമപി പുരസ്തൈ അനഭ്യർത്ഥിതാനപി അർത്ഥാൻ കാമാനചസ്രം വിതരസി പരമാനന്ദസന്ദ്രം ഗതിം ച ഇത്തം നിശേഷലഭ്യോ നിരവധി കപല പാരിജാതോ ഹരിത്വം ക്ഷുദ്രം തം ശക്രവാടി ധ്രുവമപി ലഷതി വ്യർത്ഥമത്തിവ്രജോയം പടന്തോ നാമാനി.
കേട്ടിട്ടില്ലയോ? നാരായണീയം പഠിച്ചിട്ടുണ്ടോ? പടന്തോ നാമാനി വരദ ഗുണഗത ചരന്തോ യേ ഭക്ത പരമമൂനഹം ധന്യാൻ മന്യേ. ഞാൻ അവരെയാണ് ധന്യന്മാരായി കാണുന്നത്. മനസ്സിലാവുണ്ടോ നിങ്ങക്ക്? ഇപ്പൊ കുറച്ചു നേരം ജീവിതത്തിൽ ജപധ്യാനങ്ങൾ പരിശീലിക്കണം. അപ്പൊ അർജുനനോട് കൃഷ്ണൻ പറയുകയാണ്, ഏ ത്വക്ഷരമനിർദ്ദേശം അവ്യക്തം പര്യുപാസതേ സർവത്ര ഗമചിന്ത്യം ച കൂടസ്ഥമജലം ധ്രുവം സംനിയമേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയാ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേരതാം. ആരാണോ ഏ തു ആരാണോ അക്ഷരം, അക്ഷരം എന്ന് പറഞ്ഞാൽ ക്ഷരമില്ലാത്തത്, നാശമില്ലാത്തത്, അവ്യക്തം ഉള്ളിൽ ബോധരൂപത്തിലിരിക്കുന്നത്, അവ്യക്തം കൂടസ്ഥം ഉള്ളിലുള്ളത്, കൂടം എന്ന് പറഞ്ഞാൽ ഉള്ളിലുള്ളത്. ആരാണോ ഉള്ളിലുള്ള ആ ബോധത്തെ ഉപാസതേ, ആരാണോ നിരന്തരം പറയൂ ഉപാസിക്കുന്നത്. ഇപ്പൊ എവിടെയാണ് ഉപാസിക്കേണ്ടത്? പറയൂ, ഉള്ളിൽ. ആരാണോ ഉപാസിക്കുന്നത് എങ്ങനെ ഉപാസിക്കണം? സംനിയമേന്ദ്രിയ ഗ്രാമം, ഇന്ദ്രിയഗ്രാമങ്ങളെ സംയമനം ചെയ്യാന്ന് പറഞ്ഞാൽ ഏതൊന്നിനെയാണോ ഉപാസിക്കുന്നത് അതിൽ നിന്നും മനസ്സ് വേറൊന്നിലേക്കും പോവാൻ അനുവദിക്കരുത്. സീരിയൽ കാണാറില്ലേ? ഉണ്ടോ? പരസ്പരം എല്ലാ ചൊറിമാന്തി സീരിയലും കാണുന്നുണ്ടല്ലോ. അത് കാണുമ്പോൾ മനസ്സിനെന്ത് എത്ര എത്രമാത്രം ഏകാഗ്രതയുണ്ട് നോക്കൂ. കള്ളൻ പോലും വീട്ടിൽ കയറിയാൽ അറിയുന്നില്ല, അടുപ്പിൽ എന്തൊക്കെയാ വെച്ചിരിക്കണമെന്ന് അറിയില്ല. തളച്ച് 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 കളച്ച് തളച്ച് അങ്ങനെ പോയാലും ഇവിടെ അവള് പോയി, ഇതിന് ദുഃഖം. അത്രമാത്രം ഏകാഗ്രതയിൽ നിങ്ങൾ മുങ്ങുമ്പോൾ ചുറ്റുപാട് എന്ത് നടക്കുന്നു എന്ന് പോലും നമ്മൾ അറിയുന്നില്ല. ഉണ്ടോ ഇല്ലയോ? കുട്ടികളെ കമ്പ്യൂട്ടർ ഗെയിംസിലൊക്കെ കളിച്ച് മുഴുകുമ്പോൾ അമ്മ വിളിച്ചാലും അച്ഛൻ വിളിച്ചാലും ആര് വന്നാലും അവരറിയുന്നില്ല. അത്രമാത്രം അതിലൊരു നാമം ചൊല്ലാനിരിക്കുമ്പോൾ മാത്രം നാട്ടുകാർ മുഴുവൻ ഓർക്കണു മനസ്സ്.
നിങ്ങളൊന്ന് പത്ത് മിനിറ്റ് കണ്ണടച്ച് ജപിക്കാനിരുന്ന് നോക്കൂ. നാരായണ നാരായണ, എത്ര മിസ് കോൾ വന്നിട്ടുണ്ട്, വാട്സാപ്പിൽ വല്ല മെസ്സേജും വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും വിളിക്കുന്നുണ്ടോ, ഇങ്ങനെ നൂറായിരം ചിന്തകൾ. പലരും ചോദിക്കുന്ന ചോദ്യം, നാമം ചൊല്ലുമ്പോൾ സ്വാമി ഏകാഗ്രത കിട്ടുന്നില്ല. ഇന്നേ വരെ എൻ്റെ അടുത്ത് ആരും ചോദിച്ചിട്ടില്ല സീരിയൽ കാണുമ്പോൾ ഏകാഗ്രത കിട്ടുന്നില്ല എന്ന്. സീരിയൽ കാണുമ്പോൾ നല്ലോണം ഏകാഗ്രത കിട്ടണോ, എന്നാൽ നാമം ചൊല്ലുമ്പോൾ മാത്രം പറയുമോ നിങ്ങൾ കിട്ടുന്നുണ്ടോ? കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാമം ചൊല്ലുമ്പോൾ ഏകാഗ്രത കിട്ടാത്തതിന് കാരണം ഈ മനസ്സിനെ നമ്മളൊന്ന് പരിശീലിപ്പിച്ചെടുക്കാനുണ്ട്, ഈ മനസ്സിനെ ഒന്ന് മെരുക്കിയെടുക്കാനുണ്ട്. അതാണ് ഈ അധ്യായത്തിൽ പറഞ്ഞു തരുന്നത്, അതിൻ്റെ ഒരു വഴികളാണ്. ഏതായാലും ആർക്കാണോ ആ ഏകാഗ്രത കിട്ടുന്നത് അവര് അനുഗ്രഹീതരാണ്, അവരാണ് സുകൃതികൾ. നിങ്ങളൊരു പത്ത് മിനിറ്റ് നേരം ഒന്നും അറിയാതെ ഒരു നാമത്തിലോ രൂപത്തിലോ അല്ലെങ്കിൽ അന്തരാത്മാവാണ് ബോധമാണ് ഈശ്വരൻ എന്ന ആ ചിന്തയിലോ മുഴുകി അലിഞ്ഞ് അതിൽ രസിക്കുന്നു എങ്കിൽ, അത് ആസ്വദിക്കുന്നു എങ്കിൽ നിങ്ങളാണ് ധന്യോസ്മി കൃതകൃത്യോസ്മി, ജീവിതം അനുഗ്രഹീതം. ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ അതിൻ്റെ ഒരു വക്കിൽ നിൽക്കുന്നവരാണ്, അതിൻ്റെ ഒരു ചുറ്റുവട്ടത്ത് ഇങ്ങനെ നിൽക്കുന്നവരാണ്. അതായത് പൂവിന് ചുറ്റും പറക്കുന്ന തേനീച്ചയും പൂവിൽ പറ്റിപ്പിടിച്ച് തേൻ ആസ്വദിക്കുന്ന തേനീച്ചയും തമ്മിലുള്ള വ്യത്യാസം പോലെയാണ്. ഉള്ളിലുള്ള ആ ഒരു നാമ ആസ്വാദനം, ജപ ആസ്വാദനം, മനസ്സ് വേറൊന്നും അറിയാതെ അതിലങ്ങനെ അലിഞ്ഞിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ തേൻ നുകരുന്നൊരു തേനീച്ചയാണ്. നിങ്ങളുടെ മനസ്സ് പലതിലേക്കും പോകുന്നുവെങ്കിൽ പൂവിന് ചുറ്റും പാറുന്ന ഒരു തേനീച്ചയാണ്. വിഷമിക്കണ്ട, ഇരിക്കും, അതിരിക്കും, പാറണം, എന്നാലേ അത് ചെന്ന് ഇരിക്കുള്ളൂ. അയ്യോ എനിക്ക് പിടുത്തം കിട്ടുന്നില്ല എന്നും പറഞ്ഞിട്ട് ഒഴിവാക്കരുത്. പലരുണ്ടല്ലോ ആ പുറത്തിങ്ങനെ കറങ്ങി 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 പിടുത്തം കിട്ടാതെ വരുമ്പോൾ ഏ ഇതൊന്നും ഈ ജന്മം പറഞ്ഞതല്ല, അവർ വിട്ടുപോകും. കാരണം ഈ മനസ്സിനെ മെരുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ സാധിക്കുന്നതല്ല. അർജുനൻ തന്നെ കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്, ചഞ്ചലം ഹിമന കൃഷ്ണ പ്രമാധി ബലവദൃഢം. കൃഷ്ണ, ഈ മനസ്സിനെ ഒന്ന് മെരുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമാണോ? നോക്കൂ, ഇതൊന്നും ഏതെങ്കിലും ആരെങ്കിലും കാലത്ത് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ജീവിത പ്രശ്നങ്ങളെ ഗീത അവലോകനം ചെയ്യുകയാണ്. നൂറായിരം ചിന്തകൾ മനസ്സിൽ വരുമ്പോൾ ഇന്ന് പാവം കുട്ടികൾക്ക് പോലുണ്ടല്ലോ ഒരു എക്സാം, എന്താ പറയുക, എക്സാമിനേഷൻ വരും അപ്പം മാർച്ചിലൊക്കെ ഒരു എക്സാം മാനേജ്മെന്റ് എന്നൊരു കാര്യമുണ്ട്. ഈ സൈക്കോളജിയുടെ ഒരു ഭാഗമാണ്. എനിക്ക് തോന്നുന്നു ഈ വിദ്യാലയത്തിലെ അധ്യാപകന്മാർ എത്ര പേരത് പഠിച്ചിട്ടുണ്ട്.
കുട്ടികളുണ്ടല്ലോ, അമിതമായി ഉറക്കൊഴിഞ്ഞ് പഠിക്കുമ്പോൾ രാത്രി പന്ത്രണ്ട് ഒരു മണി രണ്ട് മണി വരെയൊക്കെ പഠിച്ച് രാവിലെ എക്സാം ഹാളിലേക്ക് പോകുമ്പോൾ തീർത്താ തീരാത്ത തലവേദന വരും. കുട്ടികൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾ കുട്ടികളോട് പറയണം, ഈ മനസ്സും ബുദ്ധിയും എന്ന് പറയുന്നത്, മനസ്സെന്ന് പറയുന്നത് ഒരു കമ്പ്യൂട്ടറിൻ്റെ മോണിറ്റർ പോലെയാണ്. ബുദ്ധി എന്ന് പറയുന്നത് അതിൽ സേവ് ചെയ്തിരിക്കുന്ന ഫയല് പോലെയാണ്. ഇപ്പം ഒരു മോണിറ്റർ തുറന്നിട്ടില്ലെങ്കിൽ, ഇപ്പം നിങ്ങളുടെ കയ്യിലൊക്കെ മൊബൈൽ ഫോൺ ഉണ്ടല്ലോ, എല്ലാവർക്കും മനസ്സിലാവും. കമ്പ്യൂട്ടർ പലർക്കും മനസ്സിലായി എന്ന് വരില്ല. ടി വി എല്ലാവരുടെ വീട്ടിലും ഇല്ലേ? ടി വിയുടെ മോണിറ്റർ, ആ ഒരു ഗ്ലാസ് സാധനമുണ്ടല്ലോ, ഫ്രെയിം, അതെങ്ങാനും ഓപ്പൺ ആയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ സെറ്റ് ബോക്സ് ഉണ്ടെങ്കിലും പല ചാനലുകളുടെ ബോക്സ് ഉണ്ടെങ്കിലും ആ ചാനലുകളൊക്കെ നിങ്ങളുടെ വീട്ടിൽ കൃത്യമായി എത്തുന്നുണ്ടെങ്കിലും ഈ മോണിറ്റർ വർക്ക് ചെയ്തില്ലെങ്കിൽ ഇതുകൊണ്ട് കാര്യമില്ല. കാണാൻ പറ്റുമോ? നിങ്ങളുടെ മൊബൈലിൻ്റെ സ്ക്രീൻ എങ്ങാനും സ്റ്റക്കായാൽ അതിലെത്ര നമ്പറുകൾ സേവ് ചെയ്തിട്ടും പറയൂ കാര്യമില്ല. ഇതുപോലെ കമ്പ്യൂട്ടറിൻ്റെ അകത്ത് എത്ര ഫയലുണ്ടായാലും ഈ മോണിറ്റർ സ്റ്റക്കായി കഴിഞ്ഞാൽ ഉം, കാര്യമില്ല. ഇതുപോലെയാണ് മനസ്സ് സ്റ്റക്കായാൽ എത്ര ബുദ്ധിയിൽ പഠിപ്പുണ്ടായിട്ടും കാര്യമില്ല. അപ്പം ഈ മനസ്സ് റിലാക്സ്ഡ് ആവും. അതുകൊണ്ട് എക്സാമിനേഷൻ്റെ തലേ ദിവസം, എക്സാമിനേഷൻ്റെ ആ രാത്രി നല്ലവണ്ണം ഉറങ്ങണം. കാരണം അവർക്ക് കൃത്യമായി ഉത്തരം എഴുതാൻ പറ്റും, അല്ലാത്തവർക്ക് ഉത്തരം എഴുതാൻ. അതുകൊണ്ടാണ് കുട്ടികൾ പഠിക്കാത്തത് കൊണ്ടല്ല തോൽക്കുന്നത്. പലർക്കും ഇത്തരത്തിലുള്ള സൈക്കോളജിക്കൽ മാനേജ്മെൻറ്റ് സ്കൂളിൽ പഠിപ്പിക്കുന്നില്ല. മനസ്സിലാവുണ്ടല്ലോ? അതുകൊണ്ടാണ് എക്സാമിനേഷൻ ഹാളിലേക്ക് കയറുമ്പോൾ ഭയങ്കര തലവേദന. ആ തലവേദന കൊണ്ട് തന്നെ എന്തൊക്കെയോ വാരി വലിച്ചെഴുതി കുട്ടി പോന്നു. കാരണം ഉറങ്ങാത്തതിൻ്റെ ഉറക്കം വരുന്നില്ല. അച്ഛനമ്മമാർ ശ്രദ്ധിക്കണം. ഇതൊക്കെയാണ് കുട്ടികൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത്, ആ കുട്ടികളെ നിങ്ങൾ പരിശീലിപ്പിക്കേണ്ടത്. ഇതൊക്കെ പറഞ്ഞു കൊടുക്കാതെ നിങ്ങൾ എന്ത് ജീവിതമാണ് അവരോട് പറയുന്നത്? മനസ്സിലാവുണ്ടല്ലോ? ഇതൊക്കെ സൈക്കോളജിയാണ്, ഹ്യൂമൻ സൈക്കോളജിയാണ്. ഇത് തന്നെയാണ് കൃഷ്ണൻ പറയുന്നത്. ഏതെങ്കിലും ഒരു മന്ത്രത്തിൽ നിങ്ങൾ മനസ്സിനെ ഊന്നിക്കൊണ്ട് ജപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എത്രയോ ജന്മജന്മങ്ങളായി മനസ്സിൽ കുമിഞ്ഞു കൂട്ടിയിരിക്കുന്ന അനാവശ്യ ചിന്തകളുടെ ഒരു വലയത്തിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടാൻ തുടങ്ങി. അങ്ങനെയുള്ളവർക്ക് ജീവിത ദുഃഖത്തിൽ നിന്നും എളുപ്പം കരകയറാം. ആർക്ക്? ആരാണോ ഏതെങ്കിലും ഒരു ജപത്തിലോ ധ്യാനത്തിലോ ഏകാഗ്രതയോടുകൂടി നക്കിഞ്ചിതപിന ചിന്തയേത്, വേറൊന്നും ചിന്തിക്കാതെ അങ്ങനെ നിങ്ങൾ പരിശീലിക്കും. അമ്പലത്തിൽ പോയി തൊഴുതാൽ മാത്രം പോരാ, കുറച്ചു നേരം അവിടെ ഇരുന്നു കൊണ്ട് ശാന്തം ഉപാസീത, ആ അന്ത ചുറ്റുപാട് അവിടെ എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് കണ്ണടച്ച് നിവർന്നിരുന്ന് ഏതെങ്കിലും ഒരു മന്ത്രം. മലയാളിയാണോ അപ്പ സംശയമായി, അപ്പ സംശയമായി. കാരണം മന്ത്രം എന്ന് പറയുമ്പോഴേക്കും ഞാൻ കൊടുങ്ങല്ലൂരാണല്ലോ ഇരിക്കുന്നത്, ഞാൻ ഗുരുവായൂരപ്പ ഭക്തനാണല്ലോ, ഹരേ രാമ ജപിക്കാൻ പാടുമോ അമ്മേ നാരായണ?
അപ്പോഴേക്കും അമ്മേ നാരായണ വരുന്നില്ല, ഹരേ രാമ. അത് ഓരോരുത്തരോരോ കുരുത്തക്കേട് കാണിക്കണം നോക്കണം. ഒരാൾ ഏതൊരു സന്യാസി ആചാര്യൻ്റെ അടുത്ത് പോയി എന്തൊരു മന്ത്രം പഠിച്ചു, അത് മറന്നു പാർട്ടി. എന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കേണ്ടത്, സ്വാമി ഞാനൊരു മന്ത്രം കേട്ട് മറന്നൊന്ന് കറക്റ്റ് ചെയ്ത് തരാൻ പറ്റും? ഞാൻ പറയാം എനിക്കറിയില്ല, പറഞ്ഞോളൂ. അപ്പം എന്താ മന്ത്രം? ഓം ഹ്രീം ഹ്രൂം. എന്തോ കുറെ അക്ഷരം പറഞ്ഞു. ഞാൻ പറഞ്ഞ തവളയല്ല എന്ന് പറഞ്ഞു. അല്ല, എവിടെ നിന്നൊക്കെയോ എന്തൊക്കെയോ മന്ത്രം പഠിച്ചു, നമുക്കറിയാതെ എന്താ പറഞ്ഞു കൊടുത്തതെന്നുള്ളത്. നോക്കൂ, ഏത് മന്ത്രം ജപിക്കുന്നു എന്നുള്ളതല്ല, അത് വളരെ ശ്രദ്ധിക്കൂ നിങ്ങൾ. നിങ്ങൾ ഏത് മന്ത്രം ജപിക്കുന്നു എന്നുള്ളതല്ല, ഏകാഗ്രത എത്ര ഉണ്ട് എന്നുള്ളതാണ്. മന്ത്രത്തിനല്ല പ്രാധാന്യം, അതിലുള്ള ലയത്തിനാണ് പ്രാധാന്യം. രത്നാകരൻ എന്ന് പറയുന്ന കള്ളൻ രാമ എന്ന മന്ത്രം പോലും ചൊല്ലിയില്ല. മരാമരേതി ജപിക്കയും, എന്താ ജപിച്ചത്? മരാമരേതി ജപിക്കയും, മരാമര. പാവം പൂന്താനം തിരുമേനി ഗുരുവായൂരിലിരുന്നു കൊണ്ട് ചൊല്ലിയത്രേ, വിശ്വം വിഷ്ണുവഷട്കാരോ ഭൂതഭവ്യഭവൽ പ്രഭു ഭൂതഗദ്ഭൂതബദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാച്ച മുക്താനം പരമാഗതി അവ്യയ പുരുഷസാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച യോഗോ യോഗവിദം നേത പ്രധാന പുരുഷേശ്വര നാരസിംഹവപു ശ്രീമാൻ കേശവ പുരുഷോത്തമ സർവസർവസ്യ വസ്താണോ ഭൂതാദ് നിരവ്യയ സംഭവോ ഭാവനോ ഭർത്താ പ്രഭുരവ്യയ. ഉം അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മരപ്രഭു എന്നങ്ങോട്ട് പറഞ്ഞു. എന്താണ് മരപ്രഭു? വലിയ സാഹിത്യകാരനും പണ്ഡിതനുമായ ഭട്ടതിരിപ്പാട് പറഞ്ഞു, ഇത് അമരപ്രഭുവാണ്. ഉടനെ അദ്ദേഹത്തിന് അശരീരി പോലെ വെളിപ്പെട്ടു അത്രേ, ഞാൻ മരപ്രഭുവുമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൊല്ലുന്ന മന്ത്രത്തിനേക്കാളും പ്രാധാന്യം അതിനുള്ള ഏകാഗ്രതയാണ്. അതുകൊണ്ട് ചില ആളുകൾക്ക് ഇങ്ങനെയൊരു ധാരണയുണ്ട്, മന്ത്രം തെറ്റിയാലെല്ലാം പ്രശ്നമാണ്. മന്ത്രം തെറ്റിക്കോട്ടെ, പക്ഷെ മനസ്സ് തെറ്റരുത്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഈവൻ ഭാഗവതത്തിൽ പോലും നോക്കൂ, വ്യാസഭഗവാന്റെ ഒരു ദീർഘവീക്ഷണം നോക്കൂ നിങ്ങൾ. അയ്യായിരം വർഷം മുമ്പ് വ്യാസഭഗവാൻ എഴുതി വെച്ചിരിക്കുകയാണ്, ഭാഗവതം ചൊല്ലുമ്പോൾ അക്ഷരം പിഴച്ചാലും തെറ്റില്ല, പക്ഷെ ചൊല്ലുന്ന സമയത്ത് മനസ്സൊരിക്കലും പിഴക്കരുത് എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ മനസ്സ് മുഴുകണം. അല്ലെങ്കിൽ നോക്കൂ, നിങ്ങൾ ഈ നാട്ടിൽ അക്ഷരം പിഴച്ചിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ തന്നെ ഭാഷ പറയുമ്പോൾ ഇവിടെ തന്നെ ഈ കേരളത്തിൽ തന്നെ നോക്കൂ, നിങ്ങൾ ആ കോട്ടയം ഭാഗത്തേക്കൊന്ന് പോയിട്ട് ഭാര്യ എന്ന് പറഞ്ഞു നോക്കൂ, അവർ പറയില്ല ഭാര്യ. ഭാരതം എന്ന് ഭാരതം, അവർ ഭാ പറയില്ല, അവര് ഭാ. നിങ്ങൾ കണ്ണൂരിലൊന്ന് പോയി നോക്കൂ, വേഗം വാ, ഉം വേഗം ബാ.
ഉണ്ടോ ഇല്ലയോ? നമ്മുടെ നാട്ടിൽ തന്നെ വ്യത്യസ്ത ഭാഷയുണ്ടോ? നിങ്ങൾ തിരുവനന്തപുരത്തുകാരനെ കൊണ്ടുവന്ന് ചന്ദ്രൻ എന്ന് പറഞ്ഞേക്കൂ, ചന്ദ്രിക എന്ന് പറഞ്ഞേക്കൂ, ചന്ദ്രിക. ഓ, എടുത്തിങ്ങനെ പരത്തി പരത്തിയിട്ട് തന്നെ അവർക്ക് പറയാൻ പറ്റുള്ളൂ. ചന്ദ്രൻ എന്ന് പറയില്ല, ചന്ദ്രൻ. ഓ, അങ്ങനെയേ പറയുള്ളൂ. മനസ്സിലാവുണ്ടോ നിങ്ങക്ക്? നമ്മുടെ നാട്ടിൽ തന്നെ എല്ലാവരും ഒരേപോലെ സംസാരിക്കണ്ടോ? പറയൂ നിങ്ങൾ. നിങ്ങൾ തിരു തൃശ്ശൂർ ജില്ലക്കാരെ കൊണ്ട് വല്ലതും മനസ്സിലാക്കുന്ന രീതി ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? ഒരു പൊട്ടാമുട്ടി ഒരു പൊട്ടാമുട്ടി ഞാൻ ഞെട്ടാ ഞെട്ടി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞില്ലേ? എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അദ്ദേഹം ജഡ്ജായിരുന്നു. നടന്ന കഥയാണ്. കുന്നംകുളം ഗുരുവായൂർ റൂട്ട് കണ്ടിട്ടില്ലേ? കുന്നംകുളത്ത് നിന്ന് ഗുരുവായൂരിലേക്ക് റോഡ്, പിന്നെ ഇപ്പുറത്ത് തൃശ്ശൂരിലേക്കും. രാവിലെ തന്നെ ഒരു ലോറി ഒന്ന് ബസ്സിൽ മുട്ടി. അപ്പോൾ ഒരുത്തനെ വിറ്റ്നസ്സായി കൊണ്ടുവന്നു. അപ്പോൾ ഈ പാവ ഈ മനുഷ്യൻ എഴുതിയിരിക്കണം ജഡ്ജ്. അപ്പോൾ ഇവനോട് ചോദിച്ചു, അപ്പോൾ താങ്കൾ അവിടെ വന്നപ്പോൾ എന്താ കണ്ടതെന്ന്? ഇത് പറഞ്ഞു, എൻ്റെ സാർ എന്ത് പറയാനാ, ഞാനവിടെ വന്നപ്പോണ്ടല്ല ലോറി വന്നൊരു മുട്ടാ മുട്ടി ഒരു പൊട്ടാ പൊട്ടി ഞാൻ ഞെട്ടിട്ടാന്ന്. ഇതൊക്കെ ഈ മനുഷ്യൻ എഴുതിയിരിക്കണേ, ഒരു മുട്ടാ പൊട്ടി ഞാൻ ഞെട്ടിട്ടാന്നൊക്കെ. ഇതേ പറഞ്ഞൊന്ന് പതുക്കെ പതുക്കെ പറയുന്നു, എഴുതാൻ പറ്റുമോ? അപ്പൊ അതുകൊണ്ട് എന്ത് ഭാഷ പറയുന്നു എന്നുള്ളതല്ല, എത്രമാത്രം നമ്മളതിൽ അലിയുന്നു. ഭഗവാൻ പറയും സമർപ്പയാമി. എന്താണ്? അതിൽ അലിഞ്ഞുകൊണ്ട് ചൊല്ലുക. ഇങ്ങനെ സംനിയമ്യേന്ദ്രിയ ഗ്രാമം ചൊല്ലുന്നവർക്ക് എന്തുണ്ടാവും? സർവത്ര സമബുദ്ധയ. എന്തുണ്ടാവും? സമബുദ്ധി. സമബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദുഃഖത്തിൽ നിന്നും കരകയറാനുള്ള ശക്തിയെ വിളിക്കുന്ന പേരാണ് സമബുദ്ധി. നിങ്ങളെ പിന്നെ ഒരാൾക്കും മാനസികമായി തളർത്താൻ സാധ്യമല്ല. നിങ്ങൾക്ക് ജീവിതത്തിന്റെ ഒരു നിർവചനം പിടികിട്ടി. എന്താ നിർവചനം എന്നറിയോ? ശ്രദ്ധിക്കൂ, ജീവിതത്തിന്റെ ഒരു നിർവചനം അനുഭവമല്ല ജീവിതം. ശ്രദ്ധിക്കൂ, അനുഭവമല്ല ജീവിതം, അനുഭവങ്ങളുടെ അനുഭവങ്ങളോടുള്ള മനോഭാവമാണ് ജീവിതം. എന്താണ്? അനുഭവമല്ല ജീവിതം, അനുഭവങ്ങളെ എങ്ങനെ നമ്മൾ കാണുന്നു, എങ്ങനെ അതിലേക്ക് നമ്മൾ ശ്രദ്ധ വെക്കുന്നു, അതിനെ പറയും മനോഭാവം. ആണോ അല്ലയോ? ആണോ അല്ലയോ? ഒരാൾ നിങ്ങളെ ചീത്ത പറഞ്ഞാലും നിങ്ങളാ ചീത്ത വാക്കുകളിൽ മുഴുകാതെ നിങ്ങൾ നല്ലതിൽ മുഴുകിക്കൊണ്ട് അയാൾക്ക് തോന്നി അയാളുടെ സ്വഭാവം അയാളുടെ സ്വഭാവം കാണിച്ചു, ഞാൻ എൻ്റെ രീതി ചിന്തിക്കുന്നു എന്ന മനോഭാവത്തിൽ നിങ്ങൾ ഉറച്ച് ജീവിച്ചാൽ നിങ്ങളെ തളർത്താൻ വിധിക്ക് സാധിക്കുമോ? പറയൂ നിങ്ങൾ. വിധിയാണോ ജീവിതം, മനസ്സാണോ ജീവിതം? പറയൂ നിങ്ങൾ. ആ മനസ്സ് നേടിയെടുക്കണമെങ്കിൽ നമുക്ക് ആ മനസ്സിനെ കരകയറ്റുവാനൊരു ഊന്നൽ വേണം. ആ ഊന്നലാണ് ഉപാസന കൊണ്ട് നേടിയെടുക്കേണ്ടത്. അതാണ് ഭക്തി. മനസ്സിലാവുണ്ടല്ലോ? ആ ഭക്തി ഉണ്ടോ നമുക്ക്?
എത്ര പേർക്കുണ്ട് ആ ഭക്തി? കുറച്ചു നേരം ഒരിടത്ത് നിവർന്നിരുന്ന് ഒരു രൂപത്തിലോ ഒരു ദീപത്തിലോ അല്ലെങ്കിൽ അന്തരാത്മാവെന്ന ബോധത്തിലോ കിഞ്ചിതപി ഏതെങ്കിലും ആവട്ടെ, കേനപ്രകാരേണ ഏതെങ്കിലും പ്രകാരത്തിലാവട്ടെ, അങ്ങനെ ചിന്തിച്ചുകൊണ്ട് മറ്റൊന്നും ചിന്തിക്കാൻ മനസ്സിനനുവദിക്കാതെ അതിൽ തന്നെ ഏകാഗ്രമായി അലിഞ്ഞുകൊണ്ട് കുറച്ചു നേരം ഇരിക്കാൻ കഴിയുന്നവർ എത്ര പേരുണ്ട്? നിങ്ങളാണ് സുകൃതികൾ. ഇതാണ് ഭക്തി, അല്ലാത്ത ഭക്തിയല്ല. നിങ്ങൾ വിചാരിക്കരുത് അമ്പലത്തിൽ തൊഴുതു പോകുന്ന ഭക്തി. കൃഷ്ണൻ പറഞ്ഞില്ലേ അമ്പലത്തിൽ പോയി തൊഴുതു പോകണം എന്ന് വെച്ചിട്ട് അമ്പലത്തിൽ പോകരുതെന്നല്ല. അതാണ് ഞാൻ പറഞ്ഞ വലിയ ബുദ്ധിമുട്ട്. ഞാൻ എന്ത് പറഞ്ഞാലും ചിലർ നെഗറ്റീവായി എടുത്ത് കളയും. സ്വാമി udith chaithanya പറഞ്ഞു അമ്പലത്തിൽ പോകരുതെന്ന്. അമ്പലത്തിൽ പോകരുതെന്നല്ല പറയുന്നത്, വെറുതെ തൊഴുതു പോകരുതെന്ന് പറയുകയാണ്. അപ്പം അവിടെ ചെന്ന് കുറച്ചു നേരം ശാന്തം ഉപാസീത. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? കുറച്ചു നേരം ഇരുന്ന് ഉപാസന. നമ്മുടെ വീട്ടിൽ പൂജാമുറിയിൽ ഇരുന്ന് എവിടെയെങ്കിലും ഇരുന്ന്, ഇനി തറയിലിരിക്കാൻ പറ്റില്ലെങ്കിൽ ചെയറിലിരുന്ന്, ചെയറിലും ഇരിക്കാൻ പറ്റില്ലെങ്കിൽ കട്ടിലിരുന്ന്, കട്ടിലും ഇരിക്കാൻ പറ്റില്ലെങ്കിൽ വല്ലവരുടെയും തലയിലിരുന്ന്. അല്ലാതെ എന്താ പറയുക നിങ്ങളോട്, എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണ്ടേ? ഇനി ചോദിക്കരുത് ടോയ്ലറ്റിലിരുന്ന് ജപിക്കാൻ പറ്റുമോ? അവിടെയെങ്കിലും അവിടെ ഇരുന്ന് ജപിക്കും. ഏത് സ്ഥലത്തിരുന്ന് ജപിക്കണം എന്നുള്ളതല്ല, മനസ്സെത്ര മാത്രം അലിയണം എന്നുള്ളതാണ്. ഇപ്പൊ എവിടെയെങ്കിലും നിങ്ങൾ ഇരിക്കല്ലോ ദിവസവും, ടോയ്ലറ്റിലെങ്കിലും ഇരിക്കല്ലോ, എവിടെയെങ്കിലും ഇരുന്ന് കുറച്ചു നേരം ഇരുന്ന് ഏതെങ്കിലും ഒരു മന്ത്രം, ഒരു മന്ത്രോപാസന. അതാണ് കുട്ടികളോടൊക്കെ പറയേണ്ടത്. ഏതെങ്കിലും ഒരു മന്ത്രം നിരന്തരം മനസ്സിൽ ജപിച്ചുകൊണ്ടേയിരിക്കുക. നാരായണാനോ ഏതെങ്കിലും ഒരു മന്ത്രം അങ്ങനെ മനസ്സിലതിരിക്കട്ടെ. മനസ്സിനൊരു പണിയില്ലെങ്കിൽ അതിരുന്ന് ജപിക്കട്ടെ. അങ്ങനെ നമ്മളത് പരിശീലിക്കുമ്പോൾ every thought is an energy. If the negative thought can create negative energy and negative impressions in the mind, the positive thought has to create a positive energy. അതുകൊണ്ടാണ് കള്ളനായ രത്നാകരൻ മരാമരാ എന്ന് ജപിച്ച് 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 വാത്മീകിയായി മാറിയത്. നമ്മുടെ ഉള്ളിലും ഉറങ്ങിക്കിടക്കുന്ന ശക്തികളെ ഉണർത്താൻ ഈ ജപം കൊണ്ട് നമുക്ക് സാധിക്കണം. വേണോ വേണ്ടയോ? അങ്ങനെ സാധിച്ചാൽ കൃഷ്ണൻ പറയുന്നത് എന്താണെന്നറിയോ? ഈ ഒരു ഉപാസന നമ്മൾ പരിശ പരിശീലിച്ചാൽ നിവസിഷ്യസി മയ്യേവ, സോറി എന്താണ്, തേ പ്രാപ്നുവന്തി മാമേവ, തേ അങ്ങനെ ജപിക്കുന്നവര് പ്രാപ്നുവന്തി പ്രാപിക്കുന്നു. ആരെ പ്രാപിക്കുന്നു? മാം ഏവ, എന്നെ തന്നെ പ്രാപിക്കുന്നു.
അപ്പൊ ഈ മനസ്സിന് ഈശ്വരനെ പ്രാപിക്കുവാൻ, ശ്രദ്ധിക്കൂ, നമ്മുടെ മനസ്സിന് നിങ്ങളുടെ ജാതി എന്താവട്ടെ, നിങ്ങളുടെ മതം എന്താവട്ടെ, നിങ്ങളുടെ പ്രായം എന്താവട്ടെ, നിങ്ങളുടെ മനസ്സിന് ഈശ്വരനെ പ്രാപിക്കുവാൻ, ബോധമായി തീരുവാൻ, ശുദ്ധബോധമായി തീരുവാൻ, സയൻസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ the mass again transform into energy. Again നമ്മൾ എനർജിയായി മാറുന്നു, ഒരു അൺഡിസ്ട്രക്റ്റീവ് നേച്ചറിലേക്ക്, ഇൻഡസ്ട്രക്റ്റീവ് നേച്ചറിലേക്ക്, നമ്മൾ നാശമില്ലാത്തൊരവസ്ഥയിലേക്ക് മാനസികമായി ഉയരുന്നു. അപ്പൊ ഈ മനസ്സിന് ഈശ്വരനായി തീരുവാൻ കഴിവുണ്ട്. എന്താ പറഞ്ഞത്? നമ്മുടെ മനസ്സിന് ഈശ്വരനായി പ്രാപ്നുവന്തി. പ്രാപ്നുവന്തി പറഞ്ഞാൽ പ്രാപിക്കുക. മാം ഏവ, മാം എന്ന് പറഞ്ഞാൽ എന്നെ, ഭഗവാൻ പറയുന്നു എന്നെ, എന്നെ പ്രാപിക്കുവാനുള്ള കഴിവ് നിങ്ങളുടെ പറയൂ മനസ്സിനുണ്ടെന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും വാസ്തവത്തിൽ ആരാണ്? ഒന്നാണെന്ന് മാത്രമാണോ? ഈശ്വരന്റെ ഒരു അംശമല്ലേ? ഒരു അനന്തമായ ഈശ്വരന്റെ അംശമായ നമ്മൾ എന്തിനിങ്ങനെ ദുഃഖിച്ചും തളർന്നും തകർന്നും ജീവിക്കണം? ആ ഈശ്വരനായി പരിണമിച്ചൂടെ നമുക്ക്? വേണോ വേണ്ടയോ? ആ കലയാണ് നമ്മുടെ ഗീത പഠിപ്പിച്ചു തരുന്നത്.